കേരളത്തിലെ പ്രമുഖ ഇലക്ട്രോണിക്സ് റീറ്റെയിൽ ശൃംഖലയായ ഓക്സിജൻ ദി ഡിജിറ്റൽ എക്സ്പേർട്ടിന്റെ നാൽപ്പത്തിയഞ്ചാമത് ഷോറൂം ചാലക്കുടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള റവന്യൂ മന്ത്രി കെ രാജൻ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
Smart phone, laptop, home appliances, kitchen appliances, digital ഗാഡ്ജറ്റുകൾ തുടങ്ങി ഉപഭോക്താക്കൾക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരമാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഓക്സിജൻ ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ ഡിജിറ്റൽ പ്രവർത്തനങ്ങളുടെ ഓക്സിജനായി മാറാൻ ഓക്സിജൻ എന്ന ജനകീയ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ ഏറ്റവും പ്രായമായ മനുഷ്യർ വരെ ആധുനിക സാങ്കേതിക വിദ്യയുടെയും ശാസ്ത്രത്തിൻ്റെയും തേരിലേറി മാത്രം യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കാലത്ത് അവരുടെ യാത്രയ്ക്ക് ഏറ്റവും നല്ലൊരു ഇടമായി ചാലക്കുടിയിലെ ഈ ഓക്സിജൻ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഓക്സിജൻ ചാലക്കുടിയുടെ സാമൂഹ്യ ജീവിതത്തിൽ ശുദ്ധമായി ശ്വസിക്കാൻ കഴിയുന്ന ഒരു ഓക്സിജനായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ലോകോത്തര ബ്രാൻഡുകൾ ഒരൊറ്റ മേൽക്കൂരയ്ക്ക് കീഴിൽ ലഭ്യമാക്കുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് ഓക്സിജൻ സമ്മാനിക്കുന്നത്. ചാലക്കുടിയിലെ ജനങ്ങൾക്കാവശ്യമായ എല്ലാ ഗാഡ്ജറ്റ് ഉൽപ്പന്നങ്ങളും ഏറ്റവും മിതമായ വിലയിലും മികച്ച ഓഫറിലുമാണ് ലഭ്യമാക്കുന്നതെന്ന് ഓക്സിജൻ സിഇഒ ഷിജോ കെ തോമസ് പറഞ്ഞു.
ഇന്ന് ലോകത്ത് അവൈലബിൾ ആയ എല്ലാ ബ്രാൻഡുകളും തന്നെ ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഏറ്റവും മിതമായ വില, ഏറ്റവും മികച്ച ഓഫർ, അതാണ് ഓക്സിജൻ ഓഫർ ചെയ്യുന്നത്. ഈ ചാലക്കുടി ഷോറൂമിനോടനുബന്ധിച്ച് തന്നെ ഓക്സിജൻ കെയർ എന്ന പേരിലൊരു സർവീസ് സെൻറ്ററും ഞങ്ങളിവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് എല്ലാ ആളുകളെയും, ഓക്സിജൻ്റെ ഇരുപത്തഞ്ചാം വർഷവും കൂടിയാണിത്, എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഈ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചടങ്ങിൽ T J Saneesh Kumar Joseph M L A ആദ്യ വിൽപ്പന നിർവഹിച്ചു.
സോ കഴിഞ്ഞ വർഷം ഇരുപത്തി അഞ്ച് കാർസ് ആയിരുന്നു നമ്മൾ ഇതുപോലെ ലക്കി ഡ്രോയിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. And ഈ വർഷം വിന്നറിനെയും അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സിനെയും ഞാൻ വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. Congratulations!
K V V E S Thrissur ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ വിശിഷ്ടാതിഥിയായി. ഓക്സിജൻ വൈസ് പ്രസിഡന്റുമാരായ ജിബിൻ കെ തോമസ്, പ്രവീൺ പ്രകാശ്, സുനിൽ വർഗീസ് എന്നിവരും പ്രമുഖ വ്യക്തികളായ സണ്ണി കല്ലിങ്ങൽ, റജി, വാർഡ് കൗൺസിലർ നിത, മുനിസിപ്പൽ കൗൺസിലർമാരായ ഷിബു വളപ്പൻ, ആലീസ് ഷിബു എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.